ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ പുട്ടും പഴമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏത്തപ്പഴം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് ഉതിര് പുട്ടാണ് ഉണ്ടാക്കുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ അമ്മമാർ ഇതുപോലെ ഉതിര് പുട്ടുണ്ടാക്കി തരാറില്ലേ, എനിക്കുണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ മക്കളോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, അന്ന് ഇന്ന് അങ്ങനെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഇഡ്ഡലിക്കൂട്ടത്തിൽ ഒരു പാത്രത്തിലാക്കിയിട്ടാണ് കേട്ടോ വെച്ചിരിക്കണത്. അപ്പോൾ ആവി വന്നിട്ട് നമുക്ക് അതിലേക്ക് തേങ്ങയും പൊടിയൊക്കെ കൂടെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ജീരകമൊക്കെ പൊടിച്ചിട്ടിട്ടൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇതാണിന്ന് കഴിക്കാനൊക്കെ രാവിലെ ഉണ്ടാക്കിയെടുത്തത്. മോളിതേ ക്ലാസ്സിന് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നല്ല കാലാവസ്ഥയാണ് കേട്ടോ. ഇന്ന് മഴയൊന്നുമില്ല, മഴയൊക്കെ മാറിയെന്ന് തോന്നുന്നു. ഈ കർക്കിടകത്തിൽ പത്ത് വെയിലുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇനി അതാണോന്നറിയത്തില്ല. ഇന്ന് നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പുട്ട് കഴിക്കാൻ വേണ്ടിക്കൊണ്ട് കുറച്ച് എടു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഏത്തപ്പഴം പുഴുങ്ങിയതും പുട്ടും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോയിട്ട് കുറച്ച് തുണികളൊക്കെ കഴുകിയതൊക്കെ ഒന്ന് വിരിക്കണമായിരുന്നേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇന്ന് നല്ല വെയിലുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഉണങ്ങാത്തതൊക്കെ ഉണ്ട്, ഇന്ന് കഴുകിയതുണ്ട്. അങ്ങനെ ഒരു മൂന്ന് നാല് അഴ തുണിയുണ്ട് കേട്ടോ. അപ്പോൾ ഉജാല മുക്കിയിടാനുള്ള ഉജാല മുക്കാനുണ്ട്. ആ അപ്പോൾ എല്ലാം കൂടെ വെയിൽ കണ്ടപ്പോൾ എടുത്ത് പുറത്തിട്ടതാണ്. ഇവിടെ തൊട്ടടുത്ത വീടുകളിലും ഞങ്ങളെല്ലാവരും പുറത്തിങ്ങനെ കുറേ തുണികളൊക്കെ ഉണങ്ങാനൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ശ്രദ്ധ എപ്പോഴും വേണം. കാര്യം ഇങ്ങനെ വെയിലറച്ച് നിന്നിട്ട് പെട്ടെന്ന് ഇരുണ്ട് കൂടി ഒരു മഴക്കാറ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഓട്ടായിരിക്കും ഇതെല്ലാം പെറുക്കാനായിട്ടേ. അപ്പോൾ ഞാൻ ആ ഉജാല മുക്കി ഇടാനുള്ളതൊക്കെ കൂടെ ഇന്ന് ബനിയനൊക്കെ ഉജാല മുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ ഇന്ന് എടുത്ത് മുക്കിയിടാൻ പോയാണ്. അപ്പോൾ ഇന്ന് വെയിലറച്ചെങ്കിൽ എപ്പോഴാണ് നമുക്ക് മഴ വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ മുളകൊന്നും കഴുകാൻ പോയില്ല കേട്ടോ. അഥവാ ഒരു രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് വെയിൽ കണ്ടാൽ പിന്നെ കുഴപ്പമില്ല. ഇതിപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റിയല്ല. രാവിലെ ഇങ്ങനെ വെയിൽ കണ്ടെന്ന് വെച്ചിട്ട് നമ്മളെല്ലാം എടുത്ത് പുറത്തിട്ട് കഴിഞ്ഞാൽ ഭയങ്കര പണി തന്നെ ആയിരിക്കും നമുക്ക് കിട്ടാൻ പോണത്. അതുകൊണ്ട് ഞാൻ ഇന്ന് മുളകൊന്നും ഉണക്കാൻ കഴുകാനൊന്നും പോയില്ല. അങ്ങനെ തുണികളെല്ലാം ഉണക്കാനിട്ടേച്ചും പിന്നെ പോയി കുളിച്ച് കുളിച്ച് വന്നിച്ചുമാണ് പിന്നെ ഇതേ കറിക്ക് ഉച്ചയ്ക്ക് എന്തെങ്കിലും കറി ഉണ്ടാക്കണമല്ലോ. അപ്പം ഇന്നിപ്പം മീൻ ഇന്നൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകിട്ട് കൊഴുവ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരിക്കുകയായിരുന്നേ. അപ്പോൾ അതൊന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെണ്ടയ്ക്ക, അത് ഇവിടെ ചേട്ടായിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെണ്ടയ്ക്ക പൊള്ളിക്കുന്നത്. അപ്പോൾ അത് പൊള്ളിക്കാനായിട്ടും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അനുക്കുട്ടിക്ക് മുട്ട പൊരിക്കണമെന്നും പറഞ്ഞിട്ട് ഇവിടെ രണ്ട് മൂന്ന് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടെ ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഇതിവിടെ കൊഴുവ ഇത് ഫ്രൈ ചെയ്ത് കഴിക്കാനേ പറ്റത്തുള്ളൂ. കറി വെച്ചാലൊന്നും വലിയ ടേസ്റ്റൊന്നുമില്ല. ഫ്രൈ ചെയ്താണെങ്കിൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല, കഴിക്കാനൊക്കെ നല്ലതല്ലേ, ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ അത് ഞാൻ ആ ചെറിയ ചീനച്ചട്ടി ആയതുകൊണ്ടേ അത് ഞാൻ ഇപ്പോൾ രണ്ടായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. ആദ്യത്തേത് എടുത്തിട്ട് രണ്ടാമത്തെ കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ അനുക്കുട്ടി മുട്ടയൊക്കെ ഒന്ന് പൊട്ടിച്ച് അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതും കൂടെ ഒന്ന് പൊരിച്ചെടുത്താൽ മതി. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക ഞാൻ പറഞ്ഞില്ല, അത് വെണ്ടയ്ക്കയും കൂടെ പൊള്ളിക്കണം.
അങ്ങനെ നമുക്ക് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനുള്ള കറികളൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. മുട്ടയും പൊരിച്ച് വെണ്ടയ്ക്കായും പൊള്ളിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കൊഴുവ ഫ്രൈയും, പിന്നെ ഇന്നലത്തെ കുറച്ച് മോര് കറിയുണ്ടേ, അത് ഞാൻ എടുത്ത് വെച്ചില്ല. അങ്ങനെ ഞങ്ങൾ ഊണൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. രാവിലെ നല്ല വെയിലും വൈകുന്നേരം സമയമായപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. അപ്പോൾ ആ മഴയൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം കുറച്ച് നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു മൂന്നാലഞ്ച് പീസ് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചിക്കൻ നൂഡിൽസ് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ ചേർക്കാനായിട്ട് ക്യാപ്സിക്കം ഉണ്ടായിരുന്നു, ക്യാരറ്റും ഒക്കെ ചേർത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ ഇത്. അപ്പോൾ ടൊമാറ്റോ സോസും സോയാ സോസും ഒക്കെ ചേർത്തിട്ട് നല്ല ടേസ്റ്റായിരുന്നു. ഇതിലും പ്രത്യേകിച്ച് വെജിറ്റബിൾസ് എന്ന് പറയാനായിട്ട് ക്യാരറ്റും നമ്മുടെ ക്യാപ്സിക്കം തന്നെ, പച്ച ക്യാപ്സിക്കായിരുന്നു ഇതിൽ ചേർത്തത്. അപ്പോൾ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ ചിക്കനും കൂടെ ഇട്ടപ്പോൾ നല്ല ഫ്ലേവറായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു കഴിക്കാനായിട്ട്. ഇവിടെ കുട്ടികൾക്ക് എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് ഈ നൂഡിൽസ് കഴിക്കാനായിട്ട്. അപ്പോൾ അതുമൊക്കെ റെഡിയാക്കി മക്കൾക്ക് കഴിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. രാവിലെ മുതൽ ഉച്ചവരെ നല്ല വെയിലായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് ഈ മഴയൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരുന്ന കാര്യം മറന്നു പോകരുതേ. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.